നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ഇസ്ലാമിക തീവ്രവാദികൾ ആരോടൊപ്പമാണെന്ന ചർച്ചയാണ് ഇവിടെ പുരോഗമിക്കുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാലും വിഷ്വൽ മീഡിയ നോക്കിയാലുമൊക്കെ എസ് ഡി പി യുടെ അല്ലെങ്കിൽ അതേപോലുള്ള തീവ്ര വർഗീയ പാർട്ടികളുടെ വോട്ട് ആർക്കാണ് കിട്ടിയത് എന്നതിനെ പറ്റിയുള്ള ചർച്ചയാണ് പുരോഗമിക്കുന്നത്. കേരളത്തിൽ തീവ്രവാദികളെക്കാൾ കൂടുതൽ ഭയക്കേണ്ടത് അവരെ പാലൂട്ടി വളർത്തുന്ന ഇടത് വലത് മുന്നണികളെയാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഐസിസിന് വേണ്ടി വരെ ആളെ ഇറക്കി കൊടുത്തിരുന്ന ഒരു മതം മാറ്റ കേന്ദ്രമുണ്ടായിരുന്നു. സത്യസരണി എന്നാണ് ആ കേന്ദ്രത്തിൻ്റെ പേര്. അത് മലപ്പുറം മഞ്ചേരിയിലുള്ള ഒരു സ്ഥാപനമായിരുന്നു. നിമിഷ ഫാത്തിമയും അതേപോലെ തന്നെ മെറിൻ ജേക്കബും സോണിയ സെബാസ്റ്റ്യനും അടക്കമുള്ള നൂറുകണക്കിന് പെൺകുട്ടികളെയാണ് അവർ സിറിയയ്ക്കും അഫ്ഗാനുമൊക്കെ കടത്തിയത്. ഇരുപത്തിയഞ്ച് വർഷങ്ങളാണ് ആ സ്ഥാപനം കേരളത്തിൽ പ്രവർത്തിച്ചത്. കുട്ടികളെ തിരിച്ചു കിട്ടാൻ വേണ്ടി ചില മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് പരാതി കൊടുക്കുന്നു. അതിൻ്റെ വിധികളുമായി വന്ന രക്ഷകർത്താക്കളോട് കേരള പോലീസ് പറഞ്ഞിരുന്നത് അവിടെ കയറാൻ പറ്റില്ല, അവിടെ കയറിയാൽ അത് മതസ്പർദ്ധ ഉണ്ടാക്കും, കേരളത്തിൽ കലാപം ഉണ്ടാവും എന്നാണ്. മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് കുട്ടികളെ വലിച്ചിഴച്ച് കൊണ്ടുപോയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇടതിനും വലതിനും പറഞ്ഞത് സത്യസരണിയിൽ തൊട്ടാൽ കേരളം നിന്ന് കത്തുമെന്നൊക്കെയാണ്. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ എൻ ഐ എയും ടീമുമൊക്കെ സത്യസരണിയിൽ കയറി റെയ്ഡ് നടത്തുകയും കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകൾ അവർ കണ്ടുകെട്ടുകയും സത്യസരണി തന്നെ പൂട്ടി സീല് വെക്കുകയും ചെയ്തു. കേരളം കത്തുകയുണ്ടായോ? ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇതിനു മുമ്പ് കേരള പോലീസ് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? അവിടെ കയറിയാൽ കേരളം നിന്ന് കത്തുമെന്നായിരുന്നു. എന്നിട്ട് എന്തേ എൻ ഐ എ കയറിയപ്പോൾ കത്താഞ്ഞത്? അടച്ചു പൂട്ടിയിട്ടും കത്തിയില്ലല്ലോ. അപ്പോൾ അവർക്ക് കിട്ടുന്ന വോട്ട് നഷ്ടപ്പെടണ്ട എന്ന് വെച്ചുകൊണ്ട് പലപ്പോഴും അവർ ഇവരെ പ്രീണിപ്പിക്കുകയായിരുന്നു. ഇതിനൊരു മറുവശവും കൂടിയുണ്ട്. ഇങ്ങനെ ഇടതോ വലതോ ഇവരെ പ്രീണിപ്പിക്കാതെ ഒറ്റപ്പെട്ടാണ് ഇവർ നിന്നിരുന്നതെങ്കിൽ ഇവർ ഇത്രമാത്രം എക്സ്പോസ്ഡ് ആവില്ലായിരുന്നു. മറിച്ച് ഇവർക്കൊരു ഗുണവുമില്ലാതെ, അതായത് എസ് ഡി പി ഐക്കാവട്ടെ അല്ലെങ്കിൽ അതുപോലുള്ള തീവ്ര ചിന്താഗതിയുമായിട്ട് നടക്കുന്ന പാർട്ടിക്കാർ, അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രം മത്സരിക്കുന്നു. ബാക്കി നിയമസഭയിലോ ലോക്സഭയിലോ അവർ മത്സരിക്കില്ല. പകരം ആ സമയത്ത് അഞ്ച് പൈസ പോലും അവർക്ക് ഗുണമില്ല. അഞ്ച് പൈസ പോലും അവർക്ക് ഗുണമില്ല എന്ന് മാത്രമല്ല, അവരുടെ കയ്യിൽ നിന്ന് പണനഷ്ടം ഉണ്ടാകുന്നു. അവർ ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടി അവിടെ മറ്റ് വിജയസാധ്യതയുള്ള ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ വലതുപക്ഷത്തിനോ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇവർ മരിച്ചു കിടന്ന് പ്രവർത്തിക്കുന്നു, പണം വരെ ചെലവാക്കുന്നു. ഒടുവിൽ ഇവരുടെ വോട്ടുകളെല്ലാം ആ സ്ഥാനാർത്ഥിയിലേക്ക് കേന്ദ്രീകരിച്ചു അങ്ങനെ കൊണ്ട് വോട്ട് കുത്തുന്നു. പക്ഷേ ഇവർക്ക് അതുകൊണ്ട് എന്താണ് തിരിച്ചു കിട്ടുന്ന ഗുണം? ഇവർക്കൊന്നും കിട്ടുന്നില്ല എന്നാണ് വസ്തുത. കാരണം എൻ ഐ എ പോലുള്ള ഏജൻസികൾ ഇവരുടെ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ റെയ്ഡ് ചെയ്യുമ്പോൾ ഇവർ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് വിട്ട എം എൽ എമാരോ എം പിമാരോ ഇവരുടെ സഹായത്തിന് വരാറുണ്ടോ? വരാറില്ല. അവർക്ക് വന്ന അവരങ്ങനെ വന്നാലും അവർക്കതിനുള്ള അധികാരമില്ല, അതിനുള്ള കഴിവും അവർക്കില്ല എന്നത് ഇതുവരെ നമ്മൾ നമ്മൾ കണ്ടിട്ടുള്ള ഉദാഹരണത്തിൽ നിന്ന് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയെ എതിർക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇടതിനും വലതിനുമൊക്കെ വെറുതെ ഒരു കാര്യവുമില്ലാതെ, അവർക്കൊരു നേട്ടവുമില്ലാതെ അവർ വോട്ട് കൊടുക്കുന്നു. വെറും വോട്ട് യന്ത്രങ്ങളായി മാത്രം മാറിയിരിക്കുകയാണ് ഇവിടെയുള്ള എസ് ഡി പി ഐയും അതുപോലുള്ള ടീമുകളും. പക്ഷേ അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞങ്ങൾ ബി ജെ പിയെ തടഞ്ഞു നിർത്തുന്നു എന്നാണ്. എന്നാൽ ഇവിടുത്തെ ഇവരുടെ ഈ പ്രവർത്തനവും ഇവർ ഏകീകരിച്ച് ചില സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുത്ത് ബി ജെ പിയെ തോൽപ്പിക്കുന്നതുമൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ പറഞ്ഞിട്ടാണ് ബി ജെ പി അവിടങ്ങളിലൊക്കെ നേട്ടം കൊയ്തുകൊണ്ടിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഡി പി ഒ പോലുള്ള മത തീവ്രവാദ സംഘടനകൾ ഇവിടെ ഈ കാണിക്കുന്നതൊക്കെ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് വലിയ നേട്ടമായി ഭവിക്കുകയാണ്. അതിനാൽ തന്നെ ഇവിടെ നിന്ന് എം എൽ എയോ എം പിയോ ഇല്ലെങ്കിൽ കൂടിയും അവർക്ക് രാജ്യത്തിൻ്റെ ഭരണം തുടർന്നും എത്ര വർഷം വേണമെങ്കിലും നീട്ടാൻ പറ്റും. അതിൻ്റെ മുഖ്യമായിട്ടുള്ള കാരണം ഇതേപോലുള്ള തീവ്രവാദ സംഘടനകൾ ഇവിടെ കിടന്ന് ഈ പൂണ്ട് വിളയാടുന്നതാണ്. അതിനറിഞ്ഞോ അറിയാതെയോ ഇടതുപക്ഷവും വലതുപക്ഷവും കൂട്ടുനിൽക്കുന്നു. ഒരർത്ഥത്തിൽ അവർ ചെയ്യുന്നത് രാജ്യത്തിന് നല്ല കാര്യം തന്നെയാണ്. കാരണം അവർ സപ്പോർട്ട് ചെയ്യും എന്ന ആ തോന്നലിലാണ് എസ് ഡി പി ഐക്ക് അല്ലെങ്കിൽ പി എഫ് ഐ പോലുള്ള സംഘടനകൾ ചില സമയത്ത് അവർ ഇവിടെ വലിയ വയലൻസ് ഇറക്കുന്നത്. ആളുകളെ കൊല്ലുന്നു, അക്രമം നടത്തുന്നു. ഇരുപത്തിനാല് മണിക്കൂറും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ളവരാണ് ഇവർ. ഇവരെന്തെങ്കിലും ഇതുപോലുള്ളൊരു മൂവ്മെൻറ്റ് നടത്താൻ വേണ്ടി നോക്കി നിൽക്കുകയാണ് അവർ പിടിച്ചകത്തിടാൻ. അങ്ങനെ ഇവിടെ അവർ നടത്തി. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം റെയ്ഡ് നടന്നു. ഇവന്മാരെയെല്ലാം തൂക്കിയെടുത്ത് അകത്തിട്ടു. ഇന്നിപ്പോൾ ഏത് ജയിലിലാണ് എന്ന് പോലും അറിയില്ല. ഇവർക്ക് വേണ്ടി വാദിക്കാൻ പോലും വക്കീൽമാർ പോവില്ല. കാരണം അവർക്ക് പണം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏത് അക്കൗണ്ട് വഴി വന്ന് ആരാണ് അതിൻ്റെ പിന്നിൽ, ഇതെല്ലാം അന്വേഷിക്കപ്പെടും. കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് അവർ ചെന്ന് ചാടും. ഒന്നാം തരം നേതാക്കളെല്ലാം ഇന്ന് അകത്താണ്. രണ്ടാം തരം നേതാക്കൾ ഇപ്പോൾ ഇടതിൻ്റെയും വലതിനും വോട്ട് കൊടുത്തുകൊണ്ട് പതുക്കെ പതുക്കെ അവർ ആളും അർത്ഥവും മറ്റുമൊക്കെ സംഭരിച്ചുകൊണ്ട് വരികയാണ്. പക്ഷേ എപ്പോഴെങ്കിലും ഇവരുടെ മുൻഗാമികൾ ചെയ്ത പോലെ എന്തെങ്കിലും കാര്യത്തിലേക്ക് ചെന്ന് ചാടുമ്പോൾ വീണ്ടും പിടിച്ചകത്തിടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പമ്മിയിരുന്നാൽ നമുക്ക് ഇവർ ഇവിടെ ഉണ്ട് എന്നറിയാൻ പറ്റില്ല. പകരം ഇടതും വലതിനുമൊക്കെ വോട്ട് ചെയ്തു അവരുടെ വാചക കസർത്ത്, അവർ ചില സമയത്ത് അവർ വാക്കുകൾ കൊണ്ട് ഇവരെ പിന്തുണയ്ക്കാറുണ്ട്, അത്രമാത്രം. അപ്പോൾ ഞങ്ങളുടെ കൂടെ ആൾക്കാരുണ്ട് എന്ന ആ ഒരു തോന്നലിൽ ഇവർ എന്തെങ്കിലും അവിവേകം ചെയ്യും, അപ്പോൾ വീണ്ടും പിടിച്ചകത്തിടും. പക്ഷേ ഇവരാരും ഇവരെ പിന്തുണയ്ക്കുന്നില്ലായിരുന്നു എന്ന് കരുതുക. അവർ നിശബ്ദരായി സൈലൻ്റായി ഇവിടെ ഇരിക്കത്തേ ഉള്ളായിരുന്നു, നമുക്കാർക്കും പിടികിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ വലിയ രീതിയിൽ അവർ നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു, എക്സ്പോസ്ഡായി. യഥാർത്ഥത്തിൽ അത് രാജ്യത്തിന് നല്ലത് തന്നെയാണ്. അതിനാൽ നിങ്ങൾക്ക് വെറുതെ കിട്ടുന്ന വോട്ടുകൾ, അതായത് ഇടതുപക്ഷക്കാരെ വലതുപക്ഷക്കാരെ, നിങ്ങൾക്ക് വെറുതെ കിട്ടുന്ന ഈ സുഡാപ്പി വോട്ടുകൾ നാളെയും നിങ്ങൾ വാങ്ങിക്കോളൂ, അങ്ങനെ നിങ്ങൾ ജയിച്ചോളൂ. നിങ്ങൾ എം എൽ എ ആയാലും എം പി ആയാലും ശരി, അവർക്കൊരു അവർക്കൊരു ആവശ്യം വന്നാൽ നിങ്ങളെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, കാശിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന കാര്യം ഇതിനകം തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. നമോ വാഗം.